അതെ, ഇതെന്തെല്ലാവരും കഴിക്കണേ? അത്താഴൊന്നും കഴിക്കണ്ടേ?
പിന്നെ ചോറ് റെഡിയാണല്ലോ.
കറി വേണ്ടേ?
കറി കറി പെട്ടെന്ന് ഉണ്ടാക്കാം.
ആണോ?
ആ, കോളിഫ്ലവർ മേടിച്ചോണ്ടില്ലേ, അത് വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ?
ആഹാ. കോളിഫ്ലവർ ചമ്മന്തിയാ? അത് പൊളിക്കുമല്ലേ?
അടിപൊളിയായിരിക്കും.
ആണോ?
പെട്ടെന്ന് ഉണ്ടാക്കാം.
ആണോ?
അപ്പൊ ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായോ.
പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഒരു 8 വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കുവാണേ. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാവേ. അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് 2 നോർമൽ ഉണക്കമുളകും 2 കാശ്മീരി ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി അതും നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം ഇവിടെ നമുക്ക് നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മളിതേ ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഈ പാനിൽ ഓൾറെഡി നേരത്തെ ഓയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ സവാള വഴറ്റുമ്പം വേറെ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാത്തത്. നിങ്ങൾക്ക് ഓയിൽ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണം ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാൻ. ആ സവാള എല്ലാം ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ സവാള വഴറ്റുമ്പോഴേ ഏകദേശം ദാ ഇതുപോലെ പകുതി വറുത്തെടുത്ത രീതിയിൽ വേണം സവാളേനെ വഴറ്റിയെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് ഞാൻ അല്പം കൂടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു പിടി കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുവാണേ. ഞാനിങ്ങനെ കയ്യിൽ നിറച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതും ചെറുതായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാവേ. നല്ലോണം കഴുകിയിട്ട് വേണം കേട്ടോ കോളിഫ്ലവർ എടുക്കാനായിട്ട്. അതല്പം ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും അതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. കോളിഫ്ലവർ നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാവേ. ഇതാ ഒരു 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്നു നോക്കാം. ആഹാ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടേ. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചതുണ്ടല്ലോ, അതെല്ലാം കൂടെ ഒരു മിക്സി ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ കോളിഫ്ലവർ വേവിച്ചപ്പം ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഉപ്പിടുമ്പം ഒരുപാട് ഇട്ട് കൊടുക്കരുത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇടാൻ പറ്റും. ഇനി നമുക്ക് മിക്സി ജാർ അടയ്ക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. ഇതെല്ലാം തന്നെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കോളിഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി അതും അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ അതും നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇതും കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാവേ. ഇതാ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇതാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിന്റെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ.
നല്ല ചൂടുള്ള കുത്തിരിച്ചോറും അടിപൊളി ഇതേ കോളിഫ്ലവർ ചമ്മന്തിയും നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ?
പിന്നെന്താ,
കഴിച്ചു നോക്കിയാലോ? ഇച്ചിരി ചമ്മന്തി എടുത്ത് ചോറിനിങ്ങനെ കുഴച്ചിട്ട് ചേച്ചി ഫസ്റ്റ് കൊടുക്കണോ? ഓക്കെ, ചേച്ചിക്ക് ഫസ്റ്റ് കൊടുക്കാം. ചേച്ചിക്ക് ഫസ്റ്റ്.
ചേച്ചിയോട് ഏഴായിട്ട് ഭയങ്കര സ്നേഹമാണല്ലോ.
എങ്ങനെയുണ്ട് നീ? ആ, ഇതേ സാക്കി കുട്ടി കൊടുക്കട്ടെ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇങ്ങനെ കുറച്ച് ചമ്മന്തി അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ ചോറിന്റെ കൂടെ അങ്ങോട്ട് കുഴച്ചിട്ടുണ്ടല്ലോ, നന്നായിട്ട് അങ്ങോട്ട് കുഴക്കണം. കുഴച്ചിട്ട് ഏ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട്. ഓ ടമ്മയും ഒരു രക്ഷയില്ലാട്ടോ. ഇതുവരെ ലൈഫിൽ കഴിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം. പൊളി വെറൈറ്റി ടേസ്റ്റുമാണ്, ഗംഭീര അടിപൊളി.
ഇത് മാത്രം മതി നമുക്ക് ചോറിന്.
ഇത് മാത്രം മതി ഒരു 2 പ്ലേറ്റ് ചോറിനാട്ടോ. സൂപ്പർ, അടിപൊളി. അപ്പൊ ദേ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.